വിഷുവിന് ഒരു ദിവസം ബാക്കി നിൽക്കെ കുടുംബശ്രീയുടെ വിഷുച്ചന്തകൾ തിരക്കിലാണ്. ജൈവ പച്ചക്കറികളുടെ ലഭ്യത കുടുംബശ്രീ ചന്തകളുടെ ഡിമാൻഡ് കൂട്ടുന്നു. കണി കാണേണ്ട ഇനങ്ങളെല്ലാം ഇവിടെ നിന്ന് ലഭിക്കും. അർജുൻ ഹേമ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
vishu വിപണികൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കാസർഗോഡ് കുടുംബശ്രീ വനിതകളും വിഷുവിനെ ആഘോഷമാക്കാനുള്ള തിരക്കുകളിലാണ്. ഞാനിപ്പോൾ കുടുംബശ്രീയുടെ vishu ചന്തയിലാണുള്ളത്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. ഏപ്രിൽ എട്ടിന് കാസർഗോഡ് ജില്ലയിലെ കുടുംബശ്രീയുടെ വിഷുച്ചന്തകൾ പ്രവർത്തനം ആരംഭിച്ചു. ജില്ലയിലൊട്ടാകെ നാൽപ്പത്തിമൂന്ന് കേന്ദ്രങ്ങളുണ്ട്. വിഷരഹിതമായതുകൊണ്ട് തന്നെ സാധനങ്ങൾ ഇറക്കിയാൽ അപ്പോൾ തന്നെ വാങ്ങാൻ ആളെത്തും.
ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമാണ് ഇവിടെ നമ്മൾ വിതരണം ചെയ്യുന്നത്. ആ സാധനം കൊണ്ടിടുന്നതിന് മുമ്പ് തന്നെ ആൾക്കാർ വന്ന് എടുത്തു കൊണ്ടുപോകും. അതുകൊണ്ട് നമ്മൾക്ക് എന്താണ് പച്ചക്കറിയുടെ ക്ഷാമം ഉച്ച നമ്മൾക്ക് നേരിടും. ഉദ്ദേശിക്കുന്നത് ഒരു കോടി രൂപയുടെ വിറ്റുവരവാണ് ഈ vishu ചന്തയുടെ ഭാഗമായിട്ട് ലക്ഷ്യമിടുന്നത്.
ചീര, വെള്ളരിക്ക, ചേന, മുളക്, കത്തിരിക്ക, പാവയ്ക്ക, വെണ്ടയ്ക്ക എന്നിങ്ങനെ എല്ലാം തനിനാടൻ. കണിക്കലവും കണിവയ്ക്കാൻ വേണ്ടതെല്ലാം ഇവിടെയുണ്ട്. വിലയും കുറവാണ്, ഗുണവും മെച്ചം.
ഓണത്തിനായാലും വിഷുവിനായാലും നല്ല ചന്തയാണ് ഇവിടെ എപ്പോഴും വർഷം തോറും വെക്കുന്നത്. വിഷമില്ലാത്ത പച്ചക്കറിക്ക് അത്ര വില കിട്ടുമ്പോൾ അത് ഏറ്റവും നല്ല കാര്യമല്ലേ. മൂന്ന് ദിവസം നല്ല തിരക്കിലാണ് ഉണ്ടാകുന്നത്. ഒരു മൂന്ന് നാല് മണി വരെ ഭയങ്കര തിരക്കിലുണ്ടാകും.
കുടുംബശ്രീയുടെ ഇത്തരം vishu ചന്തകളിലൂടെ vishu സദ്യയായാലും അതുപോലെ തന്നെ vishu കണിയും ഒക്കെ വെക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വിഷുക്കാലമാണ്. അപ്പോൾ വിഷുവിന് ഈ കണിയൊക്കെ ഒരുക്കുന്നവർക്ക് ഇവിടെ വന്ന സാധനങ്ങളൊക്കെ വാങ്ങാം. എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുമെന്ന ഒരു ഒരു സൗകര്യമാണ് അവരിവിടെ ചെയ്തിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മഞ്ഞിപ്പാടിക്കൊപ്പം reporter Arjun Hema, in reporter, Kasaragod.